Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഇതെവിടെ പോയി? സമയം 5 ആയതേ ഉള്ളല്ലോ. ഈ സമയത്ത് ഞാൻ കുത്തിപ്പൊക്കാതെ എഴുന്നേക്കാത്ത പെണ്ണാ. ഇന്ദ്രൻ അതും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾക്കായി ആ മുറി മുഴുവൻ പരതി. രാവിലെ 5 മണിക്ക് ഉറക്കമുണർന്ന ഇന്ദ്രൻ തൻ്റെ അരികിൽ അവൻ്റെ ചക്കിയെ കാണാത്തതിൻ്റെ അതിശയത്തിലായിരുന്നു. എന്നും വെളുപ്പിനെ പഠിക്കാൻ വേണ്ടി അവളെ കുത്തിപ്പൊക്കുന്ന പാട് ഇന്ദ്രന് മാത്രമേ അറിയൂ. മുറിയിലൊന്നും കാണുന്നില്ലല്ലോ, ഇനി സ്റ്റഡി റൂമിലെങ്ങാനും പോയി കാണും എന്നും മനസ്സിലോർത്ത് ഇന്ദ്രൻ സ്റ്റഡി റൂമിലേക്ക് നടന്നു. അവിടെ ചക്കിയെ കാണാതെ ഇന്ദ്രൻ ആകെ ദേഷ്യമായി. എന്നെയും വിളിക്കാതെ ഇത്ര രാവിലെ ഈ പെണ്ണിത് എങ്ങോട്ടാ പോയത്? അവൾ ഇങ്ങോട്ട് വരട്ടെ, നല്ലത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇന്ദ്രൻ പിറുപിറുത്തോണ്ട് ദേഷ്യത്തോടെ മുറിക്ക് വെളിയിലേക്ക് ഇറങ്ങാൻ പോകുമ്പോഴാണ് ബാൽക്കണിയിലേക്കുള്ള വാതിൽ ചാരിക്കിടക്കുന്നത് ഇന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനിന്നലെ വാതിൽ അടച്ചതാണല്ലോ. ഇന്ദ്രൻ അതും മനസ്സിലോർത്തുകൊണ്ട് ബാൽക്കണിയുടെ വാതിലിനരികിലേക്ക് പോയതും അവിടെ കണ്ട കാഴ്ചയിൽ ഇന്ദ്രന്റെ കണ്ണുകൾ വിടർന്നു. മുടി ഉച്ചിയിൽ ഉയർത്തിക്കെട്ടി ടോപ്പിന് മുകളിൽ ഷാൾ നന്നായി വിടർത്തി ചുറ്റിയെടുത്ത് പരിസരം മറന്ന് നൃത്തം ചെയ്യുന്ന അപർണയെ കണ്ട് അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. പാട്ടൊന്നുമില്ലാതെ അവൾ ചുണ്ടുകളിൽ എന്തോ മൂളിയാണ് നൃത്തം കളിക്കുന്നത്. ബാൽക്കണി വാതിലിൻ്റെ ഒരോരത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇന്ദ്രന് അവൾ മൂളുന്നതൊന്നും കേൾക്കാനാവുന്നില്ലായിരുന്നു. അവളുടെ കൈകളിലെ ഓരോ മുദ്രകളും കണ്ണുകളിലെ ഓരോ ഭാവവും ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ഇന്ദ്രൻ. അവളിലെ ഓരോ ചുവടുകളും അവൻ്റെ ചുണ്ടുകളിൽ മന്ദസ്മിത ഉണർത്തി. നൃത്തത്തിനിടയിൽ അവളിൽ തഴുകിത്തലോടിപ്പോകുന്ന കാറ്റിനോട് പോലും ഇന്ദ്രൻ അസൂയ തോന്നി. കാറ്റിൻ്റെ കൈകളാൽ അവളുടെ മുഖത്തേക്ക് പാറി വീഴുന്ന കുഞ്ഞു മുടികൾ കണ്ട് അവൻ ഈർഷ്യയോടെ അവൻ്റെ കണ്ണുകൾ ചുരുക്കിയും ചുണ്ടുകൾ കൂർപ്പിച്ചും അവൻ്റെ പ്രതിഷേധം അറിയിച്ചു. പക്ഷേ അപ്പോഴും അപർണയുടെ ശ്രദ്ധ മുഴുവൻ അവളുടെ ചുവടുകളിൽ മാത്രമായിരുന്നു. പരിസരം മറന്ന് മയിലിനെ പോലെ നൃത്തമാടുന്നവൾ. നമസ്കാരം ചെയ്ത് തൻ്റെ നൃത്തം അവസാനിപ്പിച്ച് നേരെ നോക്കിയ അപർണ തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി. അവളുടെ അരികിലേക്ക് നടന്നു വരുന്ന ഇന്ദ്രനെ കണ്ട് അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തതുപോലെ വെപ്രാളം തോന്നി. മഴത്തുള്ളികൾ തങ്ങി നിൽക്കുന്ന പൂക്കളെ പോലെ വിയർപ്പ് കണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖത്ത് ഓടി നടക്കുകയായിരുന്നു ഇന്ദ്രന്റെ കണ്ണുകൾ. ജിത്തേട്ടാ എന്ന അപർണയുടെ പതിഞ്ഞ ശബ്ദത്തിലുള്ള വിളി കേട്ടാണ് ഇന്ദ്രൻ അവളിൽ നിന്നും തൻ്റെ കണ്ണുകൾ പിൻവലിച്ചത്. എന്ത് ചക്കിപ്പൂച്ചേ? ഇന്ദ്രൻ അവളുടെ ഒരു തോളിൽ തൻ്റെ കൈകൾ പിടിച്ചോണ്ട് ചോദിച്ചു.
അത് ജിത്തേട്ടനെന്താ ഇവിടെ? അപർണ വിക്കി വിക്കി പറയുന്ന കേട്ട് ഇന്ദ്രൻ ചിരിയോടെ പറഞ്ഞു. സാധാരണ ഇത്ര രാവിലെ പഠിക്കാൻ വിളിച്ചാൽ പോലും ചിണുങ്ങുന്ന പെണ്ണാ ഇന്ന് ആരും വിളിക്കാതെ മയിലിനെ പോലെ ഇവിടെ കിടന്ന് തകർത്താടുവല്ലായിരുന്നു. ഇന്ദ്രൻ പറയുന്ന കേട്ട് അപർണ അവനൊരു ചമ്മിയ ചിരി കൊടുത്തു. അത് പിന്നെ ജിത്തേട്ടനല്ലേ പറഞ്ഞത് ഡാൻസ് പ്രാക്ടീസ് ചെയ്യണമെന്ന്, അതാ ഞാൻ. അപർണ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ആ, ഞാൻ തന്നെയാ പറഞ്ഞത്. പക്ഷെ ഇത്ര രാവിലെ നീ എഴുന്നേറ്റ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തോടെ തന്നെ മുഖം അടുപ്പിച്ചു. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ആഴത്തിൽ പതിപ്പിച്ചു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ മുകരുന്നതോടൊപ്പം അവളുടെ നെറ്റിയിൽ അവിടെ ഇവിടായി തങ്ങി നിന്ന വിയർപ്പ് കണങ്ങളെ തൻ്റെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. അവൻ്റെ ചുണ്ടുകളുടെ ഇളം ചൂട് ആഴത്തിൽ തൻ്റെ നെറ്റിയിൽ പടരുന്നതറിഞ്ഞ് അപർണ അവൻ്റെ വലത്തെ കൈയിൽ അമർത്തി പിടിച്ചുകൊണ്ടൊന്ന് ഉയർന്നു പൊങ്ങി. ഇനിയും ഇങ്ങനെ നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായ ഇന്ദ്രൻ തൻ്റെ ചുണ്ടുകൾ അപർണയുടെ നെറ്റിയിൽ നിന്നും അടർത്തി മാറ്റി. അവളുടെ മുഖം തൻ്റെ കൈകളിൽ കോരിയെടുത്തു. തൻ്റെ ചെറു ചുംബനത്തിൽ ചുവന്നു തൊടുത്ത് വാഗ പോലെ നിൽക്കുന്ന തൻ്റെ ചക്കിപ്പൂച്ചയെ കണ്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ പെടുന്നനെ അവളുടെ കവിളിലെ നുണക്കുഴിയിൽ ചുണ്ടുകൾ ചേർത്ത് അവളിൽ നിന്നും വിട്ടുമാറി. എൻ്റെ ചക്കിപ്പൂച്ച അധിക നേരം ഇങ്ങനെ വിയർത്തുകുളിച്ച് നിൽക്കാതെ പോയി ഫ്രഷായിട്ട് വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവളിൽ നിന്നും അകന്നു മാറി. ഞാൻ മോളെ നോക്കി നിൽക്കുമായിരുന്നു. എൻ്റെ മോളിങ് വന്നേ. വിദ്യ അപർണയെ വിളിച്ചോണ്ട് അടുക്കളയിലേക്ക് പോയി. എന്താ അപ്പച്ചി? അപർണ ആശങ്കയോടെ ചോദിച്ചു. അത് മോളെ, ഞങ്ങൾ നാളെ തറവാട്ടിലേക്ക് പോകുമല്ലേ, അപ്പോൾ നീയും ഇന്ദ്രനും അല്ലേ ഉള്ളൂ ഇവിടെ. അവന് മോളോടിപ്പോൾ വലിയ കാര്യമാന്നൊക്കെ എനിക്കറിയാം. എങ്കിലും അവൻ്റെ ദേഷ്യം മോൾക്കറിയാലോ. ചെക്കൻ്റെ ചില സമയത്ത് അലർച്ച മോൾക്കറിയാലോ. മോൾ അവൻ്റെ ഈ ചാട്ടം ഒന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ. വിദ്യ അപർണയുടെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ എനിക്കറിയില്ല അപ്പച്ചി. എൻ്റെ ചിത്തേട്ടൻ്റെ ദേഷ്യമൊക്കെ ഈ അപർണ സഹിച്ചോളാം. ചിത്തേട്ടൻ്റെ ദേഷ്യവും വാശി പിണക്കവും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ശരിക്കും ചിത്തേട്ടൻ്റെ ആ ഭാവങ്ങളോടൊക്കെ എനിക്ക് വല്ലാത്ത പ്രണയമാണ്. അതുകൊണ്ട് ഈ കാര്യം ഒന്ന് ഓർത്ത് എൻ്റെ അപ്പച്ചി പേടിക്കണ്ട കേട്ടോ. അപർണ ഒരു ചിരിയോടെ പറഞ്ഞു. ഇന്ദ്രനെക്കുറിച്ച് പറയുമ്പോഴുള്ള അപർണയുടെ കണ്ണുകളിലെ തിളക്കത്തിലും അവളുടെ ചൊടിയിലെ പുഞ്ചിരിയിലും കൗതുകത്തോടെയും സന്തോഷത്തോടെയും വിദ്യ നോക്കി നിന്നു. എന്നാൽ അവരുടെ സംസാരം കേട്ട് വെളിയിൽ നിന്ന ഇന്ദ്രനെ അവർ രണ്ടുപേരും കണ്ടില്ല. തൻ്റെ ചക്കിയുടെ വാക്കുകൾ കേട്ട് ഇന്ദ്രൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അതെ, എൻ്റെ ചക്കിപ്പൂച്ച പറഞ്ഞത് ശരിയാ. അവൾ എൻ്റെ ദേഷ്യമൊക്കെ സഹിക്കും. അല്ല, അവൾക്ക് എൻ്റെ ദേഷ്യവും വാശിയും പിണക്കമൊക്കെ സഹിക്കാനും പ്രണയിക്കാനും കഴിയും. ഇന്ദ്രൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഒപ്പം അവൻ്റെ കാപ്പിക്കണ്ണുകൾ തിളങ്ങി. അഭിയേട്ടാ, കൊഞ്ചിക്കൊണ്ടുള്ള ഇന്ദുവിൻ്റെ വിളി കേട്ട് ഫോണിൻ്റെ മറുവശത്ത് ഒരു ചിരി മുഴങ്ങി.
എന്തിനാ നിങ്ങളിങ്ങനെ കിടന്ന് കിണിക്കുന്നേ? ഇന്ദു ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, ഒന്നുമില്ല എൻ്റെ ഇന്ദൂട്ടി, നിന്റെ അഭിയേട്ടാന്നുള്ള നീട്ടിയുള്ള വിളിയേട്ട് ചിരിച്ചതാ, അഭി ചിരിയോടെ പറഞ്ഞു. ഓ, അതാണോ ഇത്ര വലിയ കാര്യം? അതിലെന്താ ചിരിക്കാൻ? ഞാൻ തമാശ വല്ലതും പറഞ്ഞു? എൻ്റെ ഇന്ദൂട്ടി, സാധാരണ നീ അങ്ങനെയല്ലല്ലോ വിളിക്കാറ്, അതോർത്ത് ചിരിച്ചതാ. നീ ഇനി അതും പറഞ്ഞ് ഞാനുമായിട്ട് തല്ലുകൂടാൻ നിൽക്കണ്ട. നീ വിളിച്ച കാര്യം പറ വച്ചേ. അതെ, നാളത്തെ പ്രത്യേകത എന്താണെന്ന് അറിയോ അഭിയേട്ടന്? ഇന്ദു പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. നാളെയോ? നാളെ എന്താ പ്രത്യേകത? അഭി സംശയത്തോടെ അവളോടായി ചോദിച്ചു. ഒന്ന് ഓർത്തു നോക്ക് അഭിയേട്ടാ, നാളത്തെ ഡേറ്റൊക്കെ ഒന്ന് ഓർത്തു നോക്ക്. കുറച്ചു നേരം കഴിഞ്ഞതും അഭിയുടെ ശബ്ദം ഉയർന്നു. ആ, കിട്ടിപ്പോയി. അഭിയുടെ ശബ്ദം കേട്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഒപ്പം അവളുടെ ചൊടികളും വിടർന്നു. എങ്കി പറ, എന്താ നാളത്തെ വിശേഷം? ഇന്ദു ആവേശത്തോടെ ചോദിച്ചു. നാളെയല്ലേ നീയും അപ്പച്ചിയും കൂടി തറവാട്ടിലേക്ക് പോകുന്നേ? അഭി പറയുന്ന കേട്ട് ഇന്ദുവിൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. നിങ്ങൾ ഫോൺ വെച്ചിട്ട് പോവാ അഭിയേട്ടാ, ഇനി ഞാൻ നിങ്ങളോട് സംസാരിച്ചാൽ ഞാൻ ചിലപ്പോൾ നിങ്ങളെ വലതും വിളിച്ചു പോവും, ദേഷ്യത്തോടെ ഇന്ദു പറഞ്ഞു. ഓ, അപ്പൊ അതല്ല കാര്യം. ഞാൻ ഒന്നുകൂടി ആലോചിക്കട്ടെ എൻ്റെ ഇന്ദൂട്ടി, നീ ദേഷ്യപ്പെടാതെ. ആ, എന്നാ ഒന്നുകൂടി ആലോചിച്ചിട്ട് പറ. ആ, മനസ്സിലായി, നാളെയല്ലേ ചക്കിയുടെ കവിതാ പാരായണം. അബിയേട്ടാ, നിങ്ങളെ ഞാനുണ്ടല്ലോ ദേ ഇവിടുത്തെ കിണറ്റി തള്ളിയിടില്ലേ, ദേഷ്യത്തോടെ ഇന്ദു പറഞ്ഞു. അപ്പൊ ഇതും അല്ലേ? അഭി ദയനീയമായി ചോദിച്ചു. അതുമല്ല, നിങ്ങളല്ലെങ്കിൽ ഒന്നും ഓർക്കില്ല. ആ, അതൊക്കെ വിട്ടേക്ക്, ഞാൻ നിങ്ങളോടൊന്നും ചോദിച്ചിട്ടുമില്ല, നിങ്ങളൊന്നും കേട്ടിട്ടുമില്ല. ഞാൻ ഫോൺ കട്ടാക്കുക, ഇനി സംസാരിക്കാനുള്ള മൂടൊന്നുമില്ല. രസമില്ലാതെ പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കി. മറുഭാഗത്ത് അഭിയുടെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. നിന്റെ ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്കറിയാം എൻ്റെ ഇന്ദുട്ടി, പക്ഷെ ഞാനത് നിന്നോട് പറയില്ല, അഭി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ചക്കിയേ. ഇന്ദു ചക്കിയുടെ തോളിൽ തലവച്ച് കിടന്നുകൊണ്ട് അവളെ വിളിച്ചു. എന്താ ഇന്ദു, നീ കുറെ നേരമായല്ലോ എൻ്റെ പേരും വിളിച്ച് കളിക്കാൻ തുടങ്ങിയിട്ട്, എന്തു പറ്റി എൻ്റെ ഇന്ദുവിന്? ഇന്ദുവിൻ്റെ ഉത്സാഹക്കുറവ് കണ്ട അപർണ അവളോട് ചോദിച്ചു. ഓ, ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചതാണ് എൻ്റെ ചക്കി. നീ അഭിയേട്ടനായിട്ട് അടി വല്ലതും വെച്ചോ? അപർണ സംശയത്തോടെ ചോദിച്ചു. ഞങ്ങൾ അടിയൊന്നും വച്ചില്ല, നിന്റെ ഏട്ടൻ പൊട്ടനാണെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്, അതിൻ്റെ ഒരു ഹാങ് ഓവറിലിരുന്നതാ.
ഡി ജന്തു, എൻ്റെ ഏട്ടനെ വല്ലതും പറഞ്ഞാണ്ടല്ലോ. അപർണ കപടദേഷ്യത്തോടെ ഇന്ദുവിനെ നോക്കി പറഞ്ഞു. ഓ, അവളുടെ ഒരു ഏട്ടൻ, നമ്മളൊന്നും പറയുന്നില്ലേ എന്നും പറഞ്ഞ് ഇന്ദു അപർണയെ തൊഴുതു കാണിച്ചു. ആ, എന്താ ഭയം വേണം. ആ, അതൊക്കെ വിട് ചക്കി, നിന്റെ നാളത്തെ പ്രോഗ്രാമിന് ഏത് കവിതയാ പാടുന്നത്? ഇന്ദു ആകാംക്ഷയോടെ ചോദിച്ചു. അത് നാളെയല്ലേ അവർ വിഷയം പറയൂ. ആ വിഷയത്തിനെക്കുറിച്ച് ഏതെങ്കിലും കവിത ഓർമ്മയിൽ വരികയാണെങ്കിൽ ചൊല്ലൂ, അപർണ ചിരിയോടെ പറഞ്ഞു. കലോത്സവമല്ലേ, അപ്പോൾ കല തന്നെയാകും വിഷയം. ആർക്കറിയാം, നാളെ ചൊല്ലുമ്പോൾ അറിയാം. ഡി ചക്കി, നിന്റെ കെട്ടിയോനല്ലേ കലോത്സവത്തിൻ്റെ ഇൻചാർജ്, ഏട്ടനറിയാൻ പറ്റില്ല എന്താ വിഷയമെന്ന്. ആ, പിന്നെ അങ്ങോട്ട് ചോദിച്ചാലും മതി, ഇപ്പൊ പറഞ്ഞു തരും. നീ വെറുതെ ഒന്ന് ചോദിച്ചു നോക്കെൻ്റെ ചക്കി, ചിലപ്പോ ഏട്ടൻ പറഞ്ഞാലോ. നീ ഏട്ടൻ്റെ ചക്കി പൂച്ചയല്ലേ, ചോദിച്ചു നോക്ക്. നിന്റെ ഓരോ ഐഡിയയും കേട്ട് ഓരോന്ന് ചെയ്തിട്ട് എനിക്ക് ഒരു തവണ പണി കിട്ടിയതാ. ഇനിയും പണി വാങ്ങി തരാനാണോ എൻ്റെ മോളുടെ ഉദ്ദേശം? ഓ, നമ്മൾ പണി വാങ്ങി തരാനൊന്നുമല്ല, നിനക്ക് വേണമെങ്കിൽ മതി, നിന്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു എന്നും പറഞ്ഞ് ഇന്ദു മുഖവും വീർപ്പിച്ച് അവിടെ നിന്നും പോയി. തുടരും.